നമസ്കാരം. ഇന്ന് സ്വാദിഷ്ടമായ ഒരു കറിയാണ്. ഏറ്റവും എളുപ്പത്തിലും തേങ്ങ അരക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വൻപയറും മത്തനും ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റുള്ളതും ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതുമായ മത്തനും ചേർത്താണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞാനിവിടെ പഴുത്ത മത്തൻ്റെ ഒരു കാൽ ഭാഗമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിത്തും നമുക്ക് ബദാമെല്ലാം ഉപയോഗിക്കുന്ന പോലെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്, കഴിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് വൻപയർ ഞാൻ 1 മണിക്കൂർ കുതിർത്തെടുത്തിന്. കുതിർത്തിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഞാനത് കുക്കറിൽ ഒരു ഗ്ലാസ് വൻപയർ കുതിർത്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിയിട്ട് എടുത്തതാണ്. കഴുകിയിട്ട് അരിച്ചെടുക്കണം. എന്താ നമുക്കിപ്പം 2 വലിയ കല്ലുകൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് കുതിർത്തതിന് ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. കുതിർക്കാതെ വൻപയറാണെങ്കിൽ നിങ്ങൾക്ക് 4 ഗ്ലാസ് വെള്ളം ഉപയോഗിക്കാം. നമുക്ക് കുക്കർ അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചു. ഞാൻ ഫ്ലെയിം കുറച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് 2 വിസിലും കൂടി അടുപ്പിച്ചെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. നമുക്ക് കുക്കർ തുറന്ന് അതിലേക്ക് ഇതാ മുറിച്ച് വെച്ച മത്തൻ, ചെറുതായിട്ട് മുറിച്ച് ഒരു ചെറിയ സവാള, ഞാനൊരു 3 അരി വെളുത്തുള്ളിയുണ്ട് ചതച്ചിട്ടിട്ട് കൊടുക്കുന്നു. പിന്നെ 3 തണ്ട് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില, 2 പച്ചമുളക് കീറിയത്, ഒരു 4-5 കാന്താരി കീറിയത്. നമുക്ക് എരിവ് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർക്കാം. 1 ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ് വേണം. പിന്നെ 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, 1/4 ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒഴിച്ച വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഒരു വിസിലടിച്ച് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് വറുത്തെടുക്കാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വറക്കലാണ് ഇനി കാര്യമായിട്ട് വേണ്ടത്. വെളിച്ചെണ്ണ കൂട്ടുകയും കുറക്കുകയും ചെയ്യാം, ഇഷ്ടത്തിനനുസരിച്ചിട്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് കടുക്. നല്ല മഴ പെയ്യുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ടോയെന്നറിയില്ല.
അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ചുവന്നുള്ളി 2 ചെറിയത് ചെറുതായി മുറിച്ചത്, കറിവേപ്പില, ഒരു പച്ചമുളക്, അല്ല ഒരു ഉണക്കമുളക്, ഒരു ഉണക്കമുളകാണ്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഞാൻ ചെറിയൊരു മുറി, വളരെ ചെറിയൊരു മുറിയാണ്, ഇത്രയുള്ള. അതും നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. നമുക്ക് കരിയാതെ കുറച്ച് സമയം വറുത്തെടുക്കാം. നമ്മൾ ഇത് തുറന്നെടുത്തു. ഇളക്കോ അടക്കോ ഒന്നും വേണ്ട. ഈ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു ടേസ്റ്റിൻ്റെ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പറങ്കിപ്പൊടി നമുക്ക് ഇതിൽ കൂടുതലാവണ്ട, ഇതിലേക്ക് ചെരിഞ്ഞു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇന്നത്തെ മെയിൻ കറി നമുക്കിതാണ്. ഇനി ഈ സമയത്ത് കുറച്ച് ജീരകപ്പൊടി, എന്ന് പറഞ്ഞാൽ ഒരു നുള്ളു ജീരകപ്പൊടി, ഒരു 5-ഓ 6-ഓ മണി കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂണ് നെയ്യും, പശു നെയ്യും ചേർത്ത് കൊടുക്കണം. എന്നാൽ നമ്മളെ കറി റെഡിയായി. ഞാൻ ഉപ്പെല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കി, എല്ലാം പാകത്തിന് ചേർത്തതിൽ കുറച്ച് കുറവായിട്ട് ഞാൻ കുറച്ചിട്ട് കൊടുത്തിന്. നമ്മുടെ പശു നെയ്യ് ചേർത്ത് കൊടുത്തു, ഇത്രയേ വേണ്ടൂ. പിന്നെ ഒരു നുള്ള് ജീരകവും പിന്നെ കുരുമുളകും കൂടി പൊടിച്ചതും ചേർത്ത് കൊടുത്തു. നമ്മുടെ കറി ഇവിടെ റെഡിയായി. നമുക്ക് പലഹാരത്തിൻ്റെ കൂടി നല്ല ടേസ്റ്റാട്ടോ. ഗോതമ്പ് ദോശയെല്ലാം ചുടുമ്പോൾ വൈകുന്നേരം വേണമെങ്കിൽ ഇത് ഉച്ചക്കിപ്പം ഉണ്ടാക്കിയതല്ലേ ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടെയും വെള്ളയപ്പത്തിനെല്ലാം കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ കറിയാണ്. ഞാൻ കുറച്ച് വെള്ളത്തോടെ, നമുക്ക് ചോറിൻ്റെ മെയിൻ കറി ഇതായത് കൊണ്ട് കുറച്ച് വെള്ളത്തോടെയാണ് വേണ്ടത്. പിന്നെ ഒഴിച്ചിട്ടൊന്നുമില്ല. ആദ്യം ഈ വൻപയർ വെക്കുന്ന സമയത്ത് ഒഴിച്ച 3 ഗ്ലാസ് വെള്ളം മാത്രമാണ്. പിന്നെ എനിക്ക് വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടില്ല. അത് കുറച്ച് സമയം കുതിർത്ത കൊണ്ട് ആ വെള്ളത്തിൽ തന്നെ ആ വെള്ളം ഇത്രയും വെള്ളമുണ്ട്. മത്തനിടുന്ന സമയത്തൊന്നും ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടില്ല. ഈ കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്നൊരു കറിയായത്.
ഇതിൻ്റെ ഈ മത്തൻ്റെ ഒരു മധുരവും വൻപയറും, മത്തന് പിന്നെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ളതല്ലേ, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ദഹനത്തിനെല്ലാം വളരെ നല്ലൊരു കറിയാണ് ഇത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വറുത്ത് ചേർത്താൽ മാത്രം മതി. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.